Hi Malayalis, again welcome to my hot YouTube channel. അപ്പോൾ ഞാൻ നേരത്തെ കുറച്ച് വീഡിയോ ഒക്കെ ഇട്ടിരുന്നു, അത് കാണാത്തവരുണ്ടെങ്കിൽ കാണാം. ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഇട്ടത് നമ്മുടെ മെസ്സി കേരളത്തിലേക്ക് വരുന്ന വിഷയം, അല്ലെങ്കിൽ കലൂർ സ്റ്റേഡിയത്തിൻ്റെ കൊച്ചി സ്റ്റേഡിയത്തിൻ്റെ നവീകരണം, ഈ വിഷയത്തെ ആസ്പദമാക്കിയാണ്. ഈ വിഷയത്തിലൊക്കെ എനിക്ക് പറയാനുള്ളത്, സച്ചിൻ വന്ന് കളിച്ച സ്റ്റേഡിയമാണ്, പിന്നെയാണോ മെസ്സി? എന്തായാലും സച്ചിൻ്റെ അത്രയൊന്നും ഫാൻസും ആരാധകരൊന്നും മെസ്സിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ സച്ചിൻ കളിച്ച സ്റ്റേഡിയം മെസ്സിക്ക് പോരാ എന്ന് പറയുമ്പോൾ പിന്നെ കൂടുതൽ നമുക്ക് ഈ വിഷയത്തിലൊന്നും പറയാനില്ല. പോയി പണി നോക്കാൻ പറപ്പില്ല. ഇപ്പം മെസ്സി കേരളത്തിൽ വന്നുകൊണ്ട് ആർക്കും ഒരു ഗുണവുമില്ല. ഞങ്ങൾക്ക് ഞങ്ങൾ സച്ചിൻ കളിച്ച സ്റ്റേഡിയം മതി. ആ കാര്യങ്ങളൊക്കെ ഡീറ്റെയിലായി പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ വീഡിയോ ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ചെറുതായിട്ട് ഫ്രീസായി നിൽക്കുകയാണ്, വീഡിയോസൊന്നും അങ്ങോട്ട് ഹൈപ്പാവുന്നില്ല, കയറുന്നില്ല. എല്ലാ വീഡിയോക്കും അറുപത് എഴുപത് വ്യൂവേഴ്സ് കിട്ടി നിൽക്കുകയാണ്. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോസ് എല്ലാവരും മാക്സിമം ഫുള്ളായിട്ട് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്തെങ്കിലും പോരായ്മകളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക, ഞാനത് പരമാവധി തിരുത്താൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് അഫാനെ കുറിച്ചാണ് കേട്ടോ. അഫാനെ നിങ്ങൾ മറന്നു കാണുമെന്ന് എനിക്കറിയില്ല. നമ്മളെ തിരുവനന്തപുരത്ത് അഞ്ച് പേരെ തട്ടിയില്ലേ, ഓർമ്മയുണ്ടോ? ആ വാർത്തയും ന്യൂസൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ ഓർമ്മപ്പെടുത്താം. സ്വന്തം അനിയൻ, കാമുകി, വാപ്പാടെ ജ്യേഷ്ഠൻ, വാപ്പാടെ ജ്യേഷ്ഠൻ്റെ ഭാര്യ വല്യുമ്മ, ഇങ്ങനെ അഞ്ച് പേരെ വെഞ്ഞാറമൂട് കൊലപ്പെടുത്തിയിട്ട് വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ പോയിട്ട് പുള്ളിക്കാരൻ നൈസായിട്ട് കീഴടങ്ങി. ആ വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന് ശേഷം പുള്ളി എന്താ പറയുക, Tiruvanthpuram central jail ഇലാണ്. അവിടെ വെച്ച് പുള്ളി ഒരു ഒരു ആത്മഹത്യ ശ്രമമൊക്കെ നടത്തി. ആ ആത്മഹത്യ ശ്രമമൊക്കെ വലിയ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായി വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഇടം നേടി ആകെ പ്രശ്നമൊക്കെ ആയതാണ്. പിന്നെ പുള്ളി കുറച്ച് നാൾ ഒരു കോമ സ്റ്റേജിൻ്റെ അടുത്ത് വരെയൊക്കെ എത്തി എന്നൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിരുന്നു. പിന്നെ പുള്ളിയുടെ പിതാവും പിതാവ് ഈ ഇവനെ കാണാൻ ഇവനെ ഇവനെ കാണാൻ നിരസി നിരസിച്ചതും മറ്റെല്ലാ പ്രശ്നങ്ങളൊക്കെ ആയിക്കൊണ്ട് ഒരുപാട് വാർത്തകൾ നമ്മൾ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഓക്കെ, എന്തോ ആട്ടെ, ഇന്നിപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് അഫാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്. അഫാൻ്റെ അഫാൻ സോറി അഫാൻ പെട്ടെന്നൊരു വെള്ളി വീണു, ക്ഷമിക്കാം. അഫാൻ ഇപ്പോൾ ഏത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് അറിയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമുണ്ടോ? എനിക്കും താല്പര്യമുണ്ട് കേട്ടോ. അഫാൻ്റെ എന്താ പറയുക, അഫാൻ്റെ ഒരു കേസ് മാത്രമേ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ തെളിവെടുപ്പ് നടന്നിട്ടുള്ളൂ. അതായത് അഫാൻ്റെ വാപ്പാടെ ഉമ്മ, പിതാവിൻ്റെ ഉമ്മാനെ കൊന്ന കേസിലാണ് തെളിവെടുപ്പ് നടത്തി ആ കേസാണ് ഇപ്പോൾ കോടതിയിലുള്ളത്. അപ്പോൾ ആ കേസ് മറ്റു കാര്യങ്ങളുടെ കേസ് കാര്യങ്ങളൊക്കെ വഴി വഴിയായിട്ട് തെളിവെടുപ്പ് കാര്യങ്ങൾ നടന്നിട്ട് അത് അതിൻ്റെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് കിടക്കുകയുള്ളൂ. ഇപ്പം നമുക്ക് ലേറ്റസ്റ്റായിട്ട് അറിയാൻ പറ്റിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഫാൻ്റെ എന്തായാലും വിചാരണ ഇതുവരെയും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അഫാൻ്റെ വിചാരണ എപ്പോൾ ഉണ്ടാകും എന്നുണ്ടാകുമെന്നൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. അത് എപ്പോഴാണ് ഉണ്ടായാലും ഇത് ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ പറ്റിയത്. പിന്നെ അഫാൻ്റെ വക്കാലത്ത് എടുത്ത വക്കീൽ ആരാണെന്നും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഒരു ഇതിനു മുമ്പ് ഇതിനു മുമ്പൊരു വാർത്ത വന്നിരുന്നു, ഒരു കോൺഗ്രസ് അനുഭാവിയായ ഒരു കോൺഗ്രസിൻ്റെ നേതാവായ ഒരു വക്കീൽ അഫാൻ്റെ വക്കാലത്തെടുത്ത് അഫാന് വേണ്ടി വാദിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞൊരു വാർത്ത വന്നിരുന്നു. പക്ഷേ ആ ആ കേസെടുത്ത വക്കീലിൻ്റെ പേരൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അപ്പം അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് പല പ്രഷർ വന്നതുകൊണ്ട് അദ്ദേഹം അഫാൻ്റെ വക്കാലത്ത് ഒഴിഞ്ഞു. വക്കാലത്ത് ഒഴിഞ്ഞു പുള്ളി ഇപ്പോൾ പുതിയൊരു വക്കീൽ അഫാൻ വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ വെളിപ്പെട്ട് ഇങ്ങനെ വെളിപ്പെടുത്തിയിട്ടില്ല. ആരും അതിനെക്കുറിച്ച് വാർത്താ മാധ്യമങ്ങളിലൊന്നും വന്നതായിട്ട് നമ്മൾ കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയൊരു വക്കീൽ ഇതുവരെ അഫാൻ ആയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം
അപ്പോൾ ഫ്രണ്ട്സെ, ഒരു കോള് വന്നപ്പോൾ നമ്മളുടെ വീഡിയോയിൽ കുറച്ച് ഡിസ്റ്റർബ് ഉണ്ടായതാണ്, എല്ലാവരും ക്ഷമിക്കുക. ഒരു ജസ്റ്റ് ഒരു കോള് വന്ന് സംസാരിക്കേണ്ടി വന്നു, സോറി. അപ്പോൾ നമ്മൾ ഈ വിഷയത്തിൽ സംസാരിച്ചു കൊണ്ടിരുന്നത് അഫാന്റെ വക്കീലിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ അഫാന്റെ വക്കീൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോൺഗ്രസ് അനുഭാവിയായ ഒരു പുള്ളി, ഒരു കോൺഗ്രസിൻ്റെ ഒരു നേതാവാണ് അഫാന്റെ വക്കാലത്ത് ഏറ്റെടുത്തത്. അപ്പോൾ അങ്ങനെ ആ വക്കാലത്ത് ഏറ്റെടുത്ത സമയത്ത് സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്ന് ഒരു പ്രഷറുണ്ടായി, ഇത്ര വലിയൊരു കൊലപാതകിയുടെ വക്കാലത്ത് ഏറ്റെടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രഷർ പുള്ളിക്ക് കോടതിയിൽ നിന്ന്, സോറി പാർട്ടിയിൽ നിന്നും പാർട്ടി പ്രവർത്തകരിൽ നിന്നൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ പുള്ളി ഇപ്പോൾ വക്കാലത്ത് ഒഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പുള്ളി വക്കാലത്ത് ഒഴിയാനുള്ള കാരണം എന്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഞാൻ ഒരു ഡീറ്റെയിൽ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു വക്കീലും അഫാനെ രക്ഷിക്കാനായിട്ട് വന്നിട്ടില്ല, അഫാൻ്റെ വക്കാലത്ത് വേറൊരു വക്കീലും ഏറ്റെടുത്തിട്ടില്ല എന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ അത് ആരെങ്കിലും ഏറ്റെടുക്കുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോൾ കാരണം അഫാന് വേണ്ടി സംസാരിക്കാനായിട്ട് ഇപ്പോൾ ഒരു വക്കീ ഒരു ആളില്ലല്ലോ. കാരണം അവൻ്റെ പേരൻസും അതേപോലെ തന്നെ അവൻ്റെ വീട്ടുകാരും നാട്ടുകാരൊക്കെ അവനെ ഉപേക്ഷിച്ച മട്ടാണ്, അവനാർക്കും വേണ്ട. അപ്പം അതുകൊണ്ട് തന്നെ അവന് വക്കീലിനെ എന്താ പറയുക, അവന് വേണ്ടി ഒരു വക്കീലിനെ കാണാനോ സംസാരിക്കാനോ ഒരു ഒരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലാണ്. ഇനി ഗവൺമെൻറ് വക്കീൽ ഗവൺമെൻറ്റിന് ഏതെങ്കിലും വക്കീലിനെ വെച്ച് കൊടുക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും വാർത്തകളും മറ്റും നമ്മൾ കണ്ടില്ല. അപ്പോൾ ഇനി എന്തായിരിക്കും എന്നുള്ളത് ഈ വിഷയത്തിൽ കൂടുതൽ അഫാൻ്റെ വക്കീൽ എന്താകും, വക്കീൽ ആരെങ്കിലും ഉണ്ടോ, ഇനി അഫാനെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഇപ്പോഴും അഫാൻ നല്ല ക്ലോസ് വാച്ചിങ്ങിലാണ് കേട്ടോ. എന്നാൽ അഫാൻ കിടക്കുന്ന സെല്ലിൽ ഏകദേശം ആ ബ്ലോക്കിലൊരു എട്ട് സി സി ടി വി ക്യാമറയും അവൻ്റെ സെല്ലിൽ രണ്ട് സി സി ടി വി ക്യാമറയും ഒപ്പം തന്നെ അവനെ നിരീക്ഷിക്കാനായിട്ട് അല്പം നല്ലവനായ ഒരു ജയിൽ പുള്ളിയും ഉണ്ടെന്നാണ് നമുക്കറിയാൻ പറ്റിയത്. പിന്നെ എപ്പോഴും രാത്രി പകലെന്നില്ലാതെ പോലീസ് കാവലും ആ സെല്ലിനുണ്ട്. കാരണം അഫാൻ ഒരുപക്ഷെ ഇനിയും സൂയിസൈഡ് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തിയേക്കാം എന്നുള്ളൊരു വാർത്തകൾ നമ്മൾ കണ്ടതാണ്. ഒരു പ്രാവശ്യം നടത്തിയതാണ്, അത് പോലീസുകാരെ വീഴ്ചയായിരുന്നു. പിന്നെ രണ്ടാമത് നടത്തിയേക്കാം എന്നുള്ളൊരു ഒരു അഭ്യൂഹങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അഫ് അഫാൻ അഫാൻ കിടക്കുന്ന സെല്ലിന് ഭയങ്കര ടൈറ്റ് സെക്യൂരിറ്റിയാണ് പോലീസ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴും Tiruvanthpuram central jail സെൻട്രൽ ജയിലിൽ തന്നെയാണ് പുള്ളി ഉള്ളത് കേട്ടോ. അവിടുന്ന് മാറ്റുമെന്നുള്ളൊരു അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിട്ടും പക്ഷേ ഇതുവരെ മാറ്റിയതായിട്ട് കണ്ടില്ല. അപ്പോൾ ഇത് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് അഫാൻ്റെ അഫാൻ്റെ കേസിൽ ഈ അഫാൻ അഫാൻ ഇടയ്ക്ക് കയറി വന്ന് വെള്ളി വീഴും. അഫാൻ്റെ കേസിൽ ലേറ്റസ്റ്റായിട്ട് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ളത് അഫാൻ്റെ വിചാരണ കുറച്ചുകൂടി നീളാൻ സാധ്യതയുണ്ട്. കാരണം കേസിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഒരു കേസിൽ മാത്രമാണ് അഫാൻ ഇപ്പോൾ മെയിനായിട്ട് വിചാരണ ചെയ്യപ്പെടുന്നത്. അതായത് അഫാൻ്റെ പിതാവിൻ്റെ ഉമ്മാനെ കൊന്ന കേസിലാണ് ഇപ്പോൾ വിചാരണ ഉടനുണ്ടാകാൻ സാധ്യത. ബാക്കിയുള്ള കേസുകളിലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വിചാരണകൾ ഉണ്ടാകുള്ളൂ. ശിക്ഷ വിധിക്കുന്നതൊക്കെ എങ്ങനെ ആയിരിക്കും എന്ന് നമുക്കറിയില്ല. അത് ബഹുമാനപ്പെട്ട കോടതിയുടെ കീഴിലിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടറിയണം. അപ്പോൾ ഓക്കെ കേസ്, തൽക്കാലം അഫാനെ കുറിച്ച് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജസ്റ്റ് അഫാനെ കുറിച്ച് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാ വീഡിയോയും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാം. Okay guys, bye.